ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ മക്കളെ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണട്ടോ. ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാൻ പറഞ്ഞാൽ നല്ല അടിപൊളി കോഴിക്കറി കേട്ടോ. കോഴിക്കറി പറഞ്ഞാൽ നാടൻ കോഴി നല്ല സാധാ ഇറച്ചിക്കോഴി തന്നെ. വിറകടുപ്പിലാണ് വെച്ചിട്ടുള്ളത്, മൺചട്ടിയിൽ. പിന്നെ നമ്മളെ ചിരങ്ങ താളിച്ച് ഒരു മിക്സിങ് ഇല്ലല്ലേ, നല്ല അടിപൊളിയാണ് സംഭവം. മറ്റേ ഈ കോഴിക്കറി ആയിട്ട് വെച്ചോണ്ട്. പിന്നെ ഇന്നലത്തെ അല്ല രാവിലത്തെ കറി ഇടാ കറി രാവിലത്തെ അപ്പത്തൊക്കെ ഉണ്ടാക്കിയ കറി വടയാണ്. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ അച്ചാർ കേട്ടോ, സുർക്ക സുർക്കല്ല കൊടംപുളി കയ്പൊക്കെ ഇട്ട് വെച്ച അച്ചാറും. അപ്പം ഇങ്ങനെ കഴിച്ചു നോക്കിയാലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് ഒരു പിടുത്തം പിടിച്ചു. നല്ല ചൂടാട്ടോ കോഴിക്കറിയാണ്. നല്ല മൺചട്ടിയിൽ വെച്ചുകൊണ്ട് അടുപ്പത്ത് നിന്ന് എടുക്കുന്നതുകൊണ്ട് നല്ല ചൂടാണ്. കൈ ഇങ്ങനെ പൊള്ളാണ് സംഭവം. അപ്പം മറക്കണ്ട, അടിപൊളി നല്ല നല്ല ടേസ്റ്റ് ചിരങ്ങ ചാറും കോഴിക്കറിയും കൂടെ മിക്സ് ചെയ്യുമ്പോൾ പൊളിയായിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.